ഹായ് കൂട്ടുകാരെ, welcome to our Canada. എല്ലാവരും എന്ത് പറയണു, സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം നാട്ടിൽ വിളിച്ചപ്പം നാടിൻ്റെ പല ജില്ലകളിലുള്ള നമ്മുടെ വേണ്ടപ്പെട്ടവർ പറയുവാണ്, നാട്ടിൽ ഭയങ്കര തണുപ്പാണ്, വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ലെന്ന്. എൻ്റെ മക്കളെ, ഇത് കണ്ടോ, എൻ്റെ വണ്ടി കണ്ടോ? വണ്ടി പകുതിയോളം മഞ്ഞുകൊണ്ട് മൂടി. ഇന്നലെ തണുപ്പെത്രയാണെന്നറിയാവോ? -30, അതായത് -30. നോക്കിക്കേ, ഇവിടെ എല്ലാം മൂടി കിടക്കുക. എന്തൊക്കെയായിരുന്നു ഇതിനു മുമ്പല്ലേ? മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, മഹാനായ ജോജി. അയ്യോ, മഞ്ഞ് മാരി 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 ഞാൻ മടുത്തു. നിങ്ങളൊരു കഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കുക, നാട്ടിലേക്ക് എല്ലാം ഇട്ടിട്ട് തിരിച്ച് വന്നാലോ ഒന്ന്. നാട്ടിൽ വന്നാൽ നിങ്ങളിനി കയറ്റുമോ? അല്ല ഞങ്ങളെ ഓടിക്കുവോ? അതറിയത്തില്ലല്ലോ. ഏതാ ഇത് കണ്ടോ, മഞ്ഞ് കിടക്കാൻ നോക്കിക്കേ. ഇതുണ്ടോ, ഈ വണ്ടി മൂടി. നമ്മുടെ മറ്റേ വണ്ടി ഇവിടെ ഇട്ടേക്കുവാണ്. ഇത് ഞാൻ ഇതിനെ ഓടിക്കുന്നില്ല കേട്ടോ, winter ഇനെ ഓടിക്കുന്നെന്ന് വെച്ച് മറ്റേ കാറാണ് ഓടിക്കുന്നത്. ഇതുണ്ടോ, വണ്ടിയുടെ പകുതിയായി ഇവിടെ വീണ്. നോക്കിക്കേ, ഇതുണ്ടോ, ഇവിടെ വെച്ചാൽ താന്നു പോകും. ഈയോ ഈ കേട്ടോ, ഒരു കാല് പോയത് കണ്ടോ? കണ്ടോ, വണ്ടിയുടെ പകുതിയായി. വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അപ്പം നാട്ടിലെ തണുപ്പല്ലോ വല്ലതും ആണോ മക്കളെ? ഇനി കണ്ടേ, ഇത് കണ്ടോ, അവിടെ മെഷീൻ അവിടെ ഉണ്ട്. ഇന്നലെ ഞാനിവിടെ മഞ്ഞ് ഇന്നലെ വീണിട്ട് ഞാൻ ഒന്ന് മാറ്റിയതാ. അപ്പം നമ്മുടെ ഇവിടെ ഇന്നലെയല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ. പിന്നെ ഇന്നലെ ഒരു ഹിറ്റാച്ചി ഇവിടെ കയറി വന്നു. ഹിറ്റാച്ചി കയറിയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടെ ഒന്ന് മാറ്റി തരാമെന്ന്. അങ്ങനെ അദ്ദേഹം ഇവിടെ മാറ്റി തന്നു നമുക്ക് വേണ്ടി. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടേ. അങ്ങ് മഞ്ഞ് മാറ്റുന്നുണ്ടോ നോക്കിയാൽ, നമ്മുടെ ആ വീടിൻ്റെ മുകളിലേക്ക് ഇരിക്കുന്നുണ്ടോ? മടുത്തു മക്കളെ, മടുത്തു. അയ്യോ, ഇനി വേറെ കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങളോട് ഞാൻ പറയാവേ. ഞാനിനി ഈ കണ്ടോ എൻ്റെ ഡ്രസ്സ് കണ്ടോ, ഞാൻ എത്ര ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്നറിയോ? ഇവിടെ നിന്ന് അധികം സംസാരിക്കാൻ പറ്റിയല്ല, -30 ആണ്, ഒട്ടും പറ്റിയല്ല. ഇത് കണ്ടോ, നിങ്ങൾ നോക്കിയേ, ഇതൊരു ഇന്നലെ വൈകിട്ട് വീണതാണ്. നോക്കിയേ, ഇവിടെ എല്ലാം ഞാൻ ക്ലീൻ ആക്കിയതായിരുന്നു മറ്റേ മെഷീൻ വെച്ച്. ഇവിടെ നോക്കിയേ, ഇവിടെ മറ്റേ ഫയർ കുറ്റിയാണിത്. ഇത് പകുതിയോളമായി. നോക്കിയേ, കണ്ടോ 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 കണ്ടോ. ഇനി ഞാൻ വേറൊരു കുറച്ച് കാര്യം കൂടി പറയാം കേട്ടോ. ഞാൻ അകത്തേക്ക് പോട്ടെ, പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ പോവല്ലോ കേട്ടോ. പിന്നെ താഴെ കുറേ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ബേസ്മെൻറ്റിൽ, വാഷ്റൂമിലൊക്കെ മൊത്തം പ്രശ്നമാണ്. നിങ്ങൾ ഈ ആസ്പെറ്റോസ് കണ്ടെയ്നിങ് കേട്ടിട്ടുണ്ടോ? ആസ്പെറ്റോസ് കണ്ടെയ്നിങ്, അത് താഴെ ബേസ്മെൻറ്റ് വാഷ്റൂമിൽ സംഭവിച്ചു. അപ്പോൾ അവിടെ ഞാൻ താഴെ പോയിട്ട് അത് എന്താണെന്ന് ഞാൻ പറയാവേ. അപ്പം സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ താഴത്തെ കാര്യം ഇറങ്ങട്ടെ. എന്നാൽ ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം എടുത്ത്, നമുക്ക് ഇതിന് മുമ്പേ കാണിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം. അന്നേരം എന്നാ സംഭവിക്കും നോക്കാവേ. ചൂടുവെള്ളം ദേ ഞാൻ 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടേ. നമുക്ക് ഇതെടുത്തിട്ട് എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാവേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ തന്നെ ഒഴിക്കാൻ പോവാണേ, നോക്കിക്കോണേ. റെഡി, 1 2 3. കണ്ടാ ചൂടുവെള്ളത്തിൽ അടിയാ നിൽക്കുന്നത്, പുകയായിപ്പോയി. നമ്മൾ ഒരു കപ്പും കൂടി ഒഴിക്കാം. നമ്മുടെ ഗാർബേജ് ഇവിടെ ആയിക്കോട്ടെ. നോക്കിയേ, മൂടി ഒന്ന് മൂടി വെച്ച്. ഞാൻ അടുത്തത് ഞാൻ ഗ്ലൗസ് അങ്ങ് ഊരി ഒരെണ്ണം കൂടി കാണിച്ചു തരാമേ. ഒന്ന് താഴെ ബേസ്മെൻറ്റിൽ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ വേറെ കുറച്ച് കാര്യം കൂടി കാണിച്ചു തരാമേ. ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ എത്ര ഡ്രസ്സ് ഇട്ടേക്കുന്നുണ്ട് അറിയാവോ? അത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് ഏറ്റവും ഹൈ ടെമ്പറേച്ചർ എടുക്കുന്ന ഗ്ലൗസ് ആണേ. ഇത് സെക്കൻഡറി ഗ്ലൗസ്. ഇതുണ്ടോ, ഇത് ഇതിൻ്റെ താഴെയുള്ള ഗ്ലൗസ്. ഇത് ചെറിയൊരു -10 ഒക്കെയാണെങ്കിൽ എടുക്കാം. കണ്ടേ, അടുത്ത വെള്ളം ഞാൻ ചൂടുവെള്ളം എടുക്കുവാണേ. ഒന്ന് നോക്കാം. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, ശരിക്കും നോക്കിക്കോണേ. കണ്ടോ, ഓക്കെ ആയിപ്പോയി. ഇനി നമുക്ക് താഴെ ഇറങ്ങിയിട്ട് പരിപാടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ഡ്രസ്സൊന്ന് ഊരി കാണിക്കാവേ. അപ്പം നിങ്ങളൊന്ന് കണ്ടോണം ഈ തണുപ്പിൻ്റെ ഇത്. ഞാൻ ഈ മഞ്ഞ് മാറ്റുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാ അറിയോ? നമ്മൾ താഴത്തേക്ക് പോവാം. താഴെ പോയിട്ട് ഞാൻ വാഷ്റൂമിലേക്ക് കാണിക്കാം. പിന്നെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യം കൂടി ഉണ്ട് കേട്ടോ, സ്കിപ്പ് ചെയ്യല്ലേ. അയ്യോ, ഞാൻ തന്നെ കുറച്ച് നേരം ഗ്ലൗസ് ഊരിപ്പം തന്നെ എൻ്റെ കൈ ഫ്രീസായി കേട്ടോ. എൻ്റെ ഡ്രസ്സുകൾ ഞാൻ താഴെ ഊരി കാണിക്കാം. ഇത് കണ്ടോ, ഈ ഗ്ലൗസ് ഉണ്ടോ, ഞാൻ കാണിച്ചില്ലായിരുന്നോ? ഇത് നല്ല കട്ടിയുള്ള ഗ്ലൗസാണ്. ഇത് വലിയ ഹെവിയാണ് കേട്ടോ. ഇതിനൊരു ഫിംഗർ കേട്ടത്തുള്ളൂ, ബാക്കി ഇത് മഞ്ഞ് മാറ്റാൻ ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇത് കണ്ടോ, ഇത് രണ്ടാമത്തെ കാറ്റഗറി. പിന്നെ വേറൊരു കാറ്റഗറി കൂടി ഉണ്ട്. പിന്നെ ഷൂ ഉണ്ടോ? ഷൂ തന്നെയാണെങ്കിലും നോക്കിയേ, ഇത് കണ്ടോ, ഇത് വലിയ ബൂട്ട്, ഈ വലിപ്പമുണ്ട് മഞ്ഞത്തിരുന്ന്. സോക്സ് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, രണ്ട് ഉള്ളൻ. ഇത് വേറെ ഷൂ കേട്ടോ. ഇത് ചെറിയ മഞ്ഞൊക്കെ ആണെങ്കിൽ ഞാൻ കൊണ്ടുപോകുന്നതാണേ. ഇത് കണ്ടോ, ചെറിയ മഞ്ഞൊക്കെ ആണെങ്കിൽ. സോക്സ് കണ്ടോ, 1 2. അയ്യോ, കണ്ടോ, ഈ ഷൂ കൂടി ഇടുമ്പോൾ താഴത്തേക്ക് പോകും കേട്ടോ. ഡ്രസ്സിൻ്റെ കാര്യം പിന്നെ പറയണം വേണ്ട. ഷൂ ഒക്കെ ഊരാനാണ് ബുദ്ധിമുട്ട്. ഇതുണ്ടോ നോക്കി, ഇവിടെ മുന്നായി വലിച്ച് ചവിട്ടി വീഴണം. ഞാൻ ഇതുണ്ട്, ഷൂവിന് സാധനമുണ്ട്, എന്നാലും ബുദ്ധിമുട്ടാണ്. ഞാൻ കൂട്ടെ, ഞാൻ താഴെ പോയിട്ട് ഞാൻ നമ്മുടെ ടോയ്ലറ്റിൻ്റെ കാര്യം കാണിക്കാം, ബേസ്മെൻറ്റ് കുറച്ച് കാണിക്കുകയും ചെയ്യാം, പണി നടക്കുന്നത് അത് ഇത് ഒരു കാണിക്കുകയും ചെയ്യാവേ. എന്നിട്ട് പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ. വേണ്ടേ, ഇവിടെ കൺസ്ട്രക്ഷൻകാർ വന്ന് ഇവർ വിരിച്ചേക്കുവാണേ. പിള്ളേർ താഴെയൊക്കെയാണ് കളിക്കുന്നത്. ഇത് നമ്മുടെ ഫർണസ് മുറി. ഇവിടെ സ്റ്റോറിലെ വിശേഷങ്ങളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. സ്റ്റോറിലെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഞാൻ സാധനങ്ങൾ എടുക്കുന്നത് ബൾക്കായിട്ടാണ് എടുത്ത് വെക്കുന്നത്. ഇപ്പോൾ ഏകദേശം തീരാറായി, എന്നാലും ഇതിനകത്തൊക്കെ സാധനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം, എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കുന്നത് എന്നൊക്കെ. വേണ്ട, ഇവിടെ കാർപ്പറ്റ് അവർ ഇട്ടിട്ടുണ്ട്. എന്നാണ്ട് ഞാൻ ഊരി കാണിക്കാവേ. എത്ര ഉണ്ടെന്ന് നിങ്ങൾ നോക്കിക്കോ. ഇത് ഞാൻ മറ്റേ തമാശയായിട്ട് എടുക്കുന്നതല്ല കേട്ടോ. ഇത് കാര്യമായിട്ട് തന്നെ നമുക്ക് ഇടണം, വലിയ പറ്റിയല്ല. ഇത് നമ്മുടെ മലയാളികളൊക്കെ പറ്റുന്നതാണ്. മലയാളികളൊക്കെ ഇവിടെ ഇന്ന് ന്യൂ കമേഴ്സ് ഇവിടെ വന്നിട്ട് പ്രോപ്പറായിട്ട് ഡ്രസ്സ് ധരിക്കാതെയൊക്കെ പോകും. അത് ഇപ്പം അവർക്ക് ദൂഷ്യം ചെയ്യുകയില്ല, പിന്നീട് അത് നല്ല ദൂഷ്യമായിരിക്കും. ശരീരം വാദം മറ്റുള്ള അസുഖങ്ങളെല്ലാം കയറി പിടിക്കും.
അപ്പം ഇങ്ങനെ ഹെൽത്ത് കാര്യങ്ങളെല്ലാം നോക്കിക്കോണം. ഇത് സോക്സിന് രണ്ട് രണ്ട് രണ്ട്. ഇത് നല്ല കട്ടിയുള്ള കേട്ടോ, ഇത് നല്ല കട്ടിയുള്ള. ഇതിട്ടിട്ടാണ് ഇന്ന് -30-ൽ പിടിച്ച് നമ്മൾ നിന്നത്. അയ്യോ അടുത്ത്. അപ്പം ഇങ്ങനെയൊക്കെ കഷ്ടപ്പാടുകളാണ്. പിന്നെ നമ്മൾ ടോയ്ലറ്റിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മദ്യപാനമോ ഇല്ലെങ്കിൽ ഹാൻസ്, സിഗരറ്റ് വലി, ഗാംബിളിങ്, ഇനി കഞ്ചാവ്, ഇങ്ങനെയൊക്കെയുള്ള അഡീഷൻ ഉണ്ടെങ്കിൽ, കൊക്കെയിൻ നാട്ടിലില്ല, ഇവിടെയൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നമ്മുടെ സ്റ്റുഡൻസൊക്കെ ഒട്ടനവധി പേര്, മാതാപിതാക്കളെ പരിഭ്രാന്തരാക്കാൻ പറയുന്നതല്ല, കൊക്കൈനൊക്കെ പോകുന്നവരുണ്ട്. ഒട്ടനവധി അഡീഷനിലേക്ക് പോയ കുട്ടികളെ എനിക്കറിയാം ഇവിടെ Canada പല ഭാഗത്തും പല രാജ്യങ്ങളും. അപ്പം നാട്ടിലും ഉണ്ട്. MDMA ഒക്കെ അറിയാമല്ലോ. അപ്പം ഞാനിത് പറയുന്ന സ്നേഹപൂർവ്വം നിങ്ങൾ കേൾക്കണം. ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ പൈസയോ ഒന്നും വേണ്ട, ഒരു കാര്യങ്ങളും ഇല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഇത് പരമാവധി ഒന്ന് നിങ്ങൾ ദയവ് ചെയ്ത് ഷെയർ ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിനെക്കുറിച്ച് ക്രിസ്മസിൻ്റെ ഇനി വേണ്ടി ഇട്ടിട്ട് അധികം വ്യൂസ് ഇല്ല ഇതിനെക്കുറിച്ച്. എൻ്റെ യൂട്യൂബ് ചാനൽ ഇനി എനിക്കത് മുന്നോട്ട് വലിയ വ്യൂസ് ഒന്നും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് നമ്മുടെ നാടും ലോകവും എല്ലാം നശിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മദ്യം, മയക്കുമരുന്നുകൾ, MDMA, Hans, cocaine, gambling. നമ്മുടെ ഇവിടെയൊക്കെ വിദേശികളിപ്പം ഭൂരിഭാഗം പേരും നാട്ടിൽ നിന്ന് പോയി. ഇന്ത്യയിൽ ഇപ്പോൾ അറിയാലോ, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ചൈനയായിരുന്നു ഏറ്റവും മോസ്റ്റ് പോപ്പുലേഷനുള്ള കൺട്രി. ഇപ്പോൾ അത് ഇന്ത്യയായി മാറി. ഇന്ത്യയിലാണെങ്കിൽ നമുക്ക് ജനപ്പെരുപ്പം മൂലം എല്ലാവർക്കും നിൽക്കാനുള്ള സാഹചര്യമില്ല. പിന്നെ പലവിധ പ്രശ്നങ്ങൾ. അതുകൊണ്ടല്ല എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറുന്നത്. ഈ പറയുന്ന എല്ലാവരും കൂടി നാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? പലരും ഇവിടുത്തെ കാര്യങ്ങൾ ഞാനിത് കുറ്റമായിട്ട് അല്ല എന്ന് വീഡിയോ ചെയ്തത്, ഞാനത് സാഹചര്യം ചെയ്തത്. എന്നാലും ഇവിടെയും പിടിച്ചു നിൽക്കണം, നാട്ടിലും നാട്ടിലും പിടിച്ചു നിൽക്കണം. ആർക്കുള്ള അങ്ങോട്ടും വരാം ഇങ്ങോട്ടും വരാം. എല്ലാവർക്കും എല്ലാ ലോകത്തുള്ള രാജ്യങ്ങളും പോകാനുള്ള അവകാശമുണ്ട്. ഭൂമി ആരുടെയും സ്വന്തമല്ല, രാജ്യം ആരുടെയും സ്വന്തമല്ല. അതായത് രീതിക്ക് ആ രാജ്യത്ത് പോകുമ്പം നിൽക്കുക. ഞാനും എൻ്റെ വീഡിയോക്കകത്തൊക്കെ പല കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും ആരെയും ഇത് മോശപ്പെടുത്തി രാജ്യത്തെ മോശം, അതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുക്കുക. എന്നാൽ അതിൽ കൂടി ഞാൻ ജീവിച്ച് കാണിക്കുമായിരുന്നു, ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങളായിരുന്നു കാണിച്ചിട്ടുണ്ട്. ഇപ്പം Canada വന്നിട്ട് ഞാൻ 8 കൊല്ലമായി. അപ്പം പറഞ്ഞു വന്നത് മദ്യപാനം, മയക്കുമരുന്ന്, MDMA, cocaine, gambling, ഇങ്ങനെയുള്ള എന്ത് വിഷയവും നിങ്ങൾ നാട്ടിലായിക്കോട്ടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള മലയാളികളായിക്കോട്ടെ, നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് രാഷ്ട്രീയമായിട്ടൊന്നുമില്ല, മതപരമായുള്ള ഒരു കാര്യവും പറയുകയില്ല, ഹിന്ദുക്കളെക്കുറിച്ചോ ഇല്ലെങ്കിൽ ക്രിസ്ത്യാനികളെക്കുറിച്ചോ മുസൽമാനെക്കുറിച്ചോ ഇതൊന്നും ഒരു കാര്യങ്ങളും പറയുകയില്ല. പൈസ നിങ്ങൾ അതിൽ കൊടുക്കണ്ട, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് ഈ മദ്യത്തിൽ നിന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു സറണ്ടർ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മദ്യപിക്കുന്ന നിങ്ങൾ ബന്ധക്കാരോ കൂട്ടുകാരോ പറഞ്ഞു നോക്കുക. എന്നിട്ട് ഈ പ്രശ്നമുള്ള ആൾക്കാർക്ക് മാറണം എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അതിയായ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കാം. ഇതൊന്നും നിങ്ങൾ ദയവ് ഇത് ഷെയർ ചെയ്യണമേ. ആ നാട്ടിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മദ്യപാനത്തിൽ പെട്ട് കിടക്കുന്നവരൊന്ന് ഷെയർ ചെയ്യണമേ. അവർക്കും കൂടി ആഗ്രഹം വേണം. അവരെ ആഗ്രഹമില്ലാതെ നിങ്ങൾ അത് കൊണ്ടുപോയിട്ടൊന്നും യാതൊരു കാര്യമില്ല. ലോകത്തിൽ ഈ മദ്യപാനത്തിനും ഇങ്ങനെയുള്ള അഡിക്ഷനൊന്നും ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല. അത് ഒരു ഹോസ്പിറ്റലിലും ട്രീറ്റ്മെൻറ്റും ഇല്ല. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ഈ അഡീഷന് മദ്യപാനം, മയക്കുമരുന്ന്, ഗാംബ്ലിങ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. സൈക്കാട്രി കണ്ടിട്ടോ സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ടോ ഡി അഡീഷൻ സെൻറ്ററിൽ പോയാലോ ഇതിനൊരു ട്രീറ്റ്മെൻറ്റോ മരുന്നോ ഇല്ല, ശാശ്വതമേ ഉള്ളൂ. പക്ഷേ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് അതിൽ പിടിച്ച് കയറി പോകാൻ പറ്റും. അപ്പം ദയവ് ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിലോ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് കൊടുക്കുകയോ ഈ നമ്പർ സേവ് ചെയ്ത് വെക്കുക, നമ്പർ കൊടുക്കുകയോ ചെയ്യുക. എന്നാൽ പിന്നെ നമ്മൾ ഇത് കണ്ടോ, ഇങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെ രണ്ട് മുറിയുണ്ട് എനിക്ക്. ഇത് കണ്ടോ, അവിടെയുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ വാഷ്റൂം ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. വാഷ്റൂം പഴയ സാഹിബ്, പഴയ ഹൗസ് ഓണറുടെ മറ്റേതില്ലേ, നമ്മൾ ചൂടൊക്കെ കൊള്ളുന്ന മറ്റേ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയില്ല, വന്തുമ്പത്തുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെ അതിൻ്റെ സെക്ഷനായിരുന്നു. അങ്ങോട്ട് ആ മുറി, അവിടെ ഒരു വലിയ മുറിയുണ്ട്, അത് ഞാൻ മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ കിച്ചണിൽ, അതായത് പ്രശ്നം വന്ന ഇവിടെയായിരുന്നു ക്ലോസറ്റ് ഇരുന്ന്. ഇവിടെ ചെറുതായിട്ടൊന്ന് ചെറിയൊരു ഇത് നനവ് വന്ന് ഞാൻ നമ്മുടെ ആൾക്കാരെ ചേട്ടന്മാരെ വിളിച്ച് ചോദിച്ചപ്പം അവർ പറഞ്ഞു ഒന്ന് ഇൻഷുറൻസ് കമ്പനിയെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. ഞാൻ ബാക്കി ഇനി പോയിട്ട് ഞാൻ പറയാവേ. അപ്പം ഇതുകൊണ്ട് ഇവിടെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, എടുത്തല്ലോ. അപ്പം നിങ്ങൾ ഈ ആസ്പെറ്റോ, ഞാൻ അവിടെ ഇരുന്ന് സംസാരിക്കാം ഇനി. അപ്പം ആസ്പെറ്റോസ് കണ്ടെയ്നിങ് എന്ന് പറഞ്ഞ സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പലരും അത് കേട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ കാനഡയിൽ പലവിധ കാര്യങ്ങൾ, അല്ലെങ്കിൽ മോൾഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പഴയ എൻ്റെ വീടിൻ്റെ ഇഷ്യൂസ് വന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ, മോൾഡ് വന്നത്. അതോടെ തന്നെ അന്ന് ഇതിനെക്കുറിച്ച് നമുക്ക് പുതിയൊരു നോളജ് ആയിരുന്നു. പിന്നെ ആസ്പെറ്റോസ് വളരെ ഡേഞ്ചറാണ് ഈ സംഭവം. ആസ്പെറ്റോസ് കണ്ടെയ്നിങ് ഈ പഴയ ഡ്രൈവോളിൻ്റെ ജോയിൻറ്റുകളിൽ, ഞാനത് കഥ പറയാം. ഞാൻ അന്ന് ഇവിടെ ഞാൻ നനവ് വന്ന് പോയി നോക്കിയപ്പം ഇവരെ വിളിച്ച് അവർ പറഞ്ഞു അത് ഒന്ന് ഇൻഷുറൻസ് കമ്പനിക്കാരെ വിളിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇൻഷുറൻസ് കമ്പനിക്കാരെ ഞാൻ വിളിച്ചപ്പം ഇൻഷുറൻസ് കമ്പനിക്കാരുടെ ആൾക്കാർ വന്ന് ഇവിടെ ഫുൾ അത് ചെക്ക് ചെയ്ത് അവരുടെ കൺസ്ട്രക്ഷൻ്റെ ആൾക്കാരും ഉണ്ടായിരുന്നു, മറ്റേ ലൈസൻസുള്ള ആൾക്കാരും വന്ന് അത് നോക്കിയപ്പം അവർ എന്തോ സംഭവം ഒരു പ്രശ്നമുണ്ട്, നിങ്ങളിത് ഇത് അതിന് സാമ്പിൾ എടുത്തിട്ട് അവർക്കൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അത് ലാബോറട്ടറിയിലേക്ക് വിട്ടു. ലാബോറട്ടറിയിലേക്ക് വിട്ടപ്പോൾ അത് ആസ്പെറ്റോസ് എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടെയ്നിങ്, അതായത് ഇതിൻ്റെ ഈ ബോർഡുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ആ ബോർഡിൻ്റെ വിടവുകളിൽ ഈ ഡ്രൈവോളുകൾ വരും. ഈ ഡ്രൈവോളുകളുടെ വിടവുകളിൽ ഉള്ള പണ്ട് കാലത്തുള്ള ഇതുണ്ട്, പണ്ട് കാലത്തുള്ള ജോയിൻറ്റുകൾ. അപ്പം ഈ ജോയിൻറ്റുകളുടെ ഇടയ്ക്ക് ആ കണ്ടെയ്നറുണ്ട്. അപ്പം അത് ക്യാൻസറിന് ഭയങ്കര സാധ്യതയുണ്ട്. അപ്പം അത് ഗവൺമെൻറ് റൂള് വെച്ച് അത് ഇൻഷുറൻസ് കമ്പനി അത് ഏറ്റെടുത്തിട്ട് അവരത് ഇത് ചെയ്യും, ഇത് ക്ലീൻ ചെയ്യും. ഇത് കണ്ടോ, ഞാൻ പഴയ വീഡിയോസൊക്കെ ഇടാം, അവർ വന്നതിൻ്റെയൊക്കെ അവരത് സീൽ ചെയ്തിട്ട് പോയേക്കുന്നതാണേ. അപ്പോൾ അതവർ ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്ത് ഇൻഷുറൻസ് കവറായിട്ട് നമുക്ക് തരും. അപ്പോൾ നമ്മൾ വീടെടുത്തിട്ട് നമുക്ക് ഇതുവരെയും വലിയ പ്രശ്നങ്ങളോ സംഭവമോ ഒന്നും വന്നിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൂ. നമ്മളെ പുറകിലത്തെ മരം വെട്ടി, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. ഇതും നമുക്ക് ഇൻഷുറൻസ് കവറുള്ളതാണ്, കുഴപ്പമില്ല. പിന്നെ ഇൻഷുറൻസ് വലിയ തുകയൊന്നും കൂടിയല്ല. അപ്പോൾ ഈ ആസ്പെറ്റോസ് കണ്ടെയ്നിങ് ഇത് പഴയ വീടുകൾക്കുള്ളതാണ്. എന്നാലും നമുക്ക് ഇത് ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല, നിങ്ങളെ പരിഭ്രാന്തരാക്കാൻ വേണ്ടിയല്ല. ഇത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിനെ ബേസ്മെൻറ്റിലാണെങ്കിലും മുകളിലായിക്കോട്ടെ, അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുക. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കണം. അതവർ ഇവിടെ എല്ലാം മൂടിയിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ അടുത്ത് ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാമേ. എന്നിട്ട് ഇവരെല്ലാം ഞങ്ങളെ ഇങ്ങോട്ട് അടുപ്പിക്കില്ലായിരുന്നു. പിള്ളേരുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരത് നമ്മളെ ഇങ്ങോട്ട് ഇത് അടിപ്പിക്കില്ല, മുകളിൽ ഇത് ഫുള്ള് മറച്ചിരുന്നു. പിന്നെ ഇൻഷുറൻസിൻ്റെയൊക്കെ വ്യത്യസ്തമായുള്ള കുറേ ഓരോരോ കാലഘട്ടത്തും ഓരോരോ അനുഭവങ്ങളും ഓരോരോ ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇൻഷുറൻസിൻ്റെയൊക്കെ കുറേ കാര്യങ്ങളും തട്ടിപ്പുകളും എല്ലാം ഇവിടെ എല്ലാം ഇപ്പം തട്ടിപ്പുകളും എല്ലാം ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പം ലോകരാജ്യങ്ങളിൽ ഞാനൊരു കാര്യം പറയാം. UK, Italy, Germany, പ്രത്യേകിച്ച് ബെർലിൻ, ഫ്രാൻസ്, പാരീസ്, ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ കാനഡയുടെ പല ഭാഗങ്ങളും, അതൊക്കെ നമ്മൾ വിചാരിക്കുന്നതിന് മുകളിൽ പലവിധ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് അറിയാമല്ലാത്ത പ്രശ്നങ്ങൾ, നിങ്ങൾ സാധാരണ സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്, അതുവഴിയൊക്കെ കിട്ടുന്ന ഇൻഫർമേഷൻ ഉണ്ട്. അതല്ലാതെ ഹിഡൻ ആയിട്ട് കിടക്കുന്ന ഈ രാജ്യങ്ങളെല്ലാം വലിയ പ്രശ്നം അത് ഭാവിയിലേക്ക് വരാൻ പോകുന്നുണ്ട്. അത് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് അധികം പറയാം. ചിലതൊക്കെ ഹിഡൻ ആയിട്ട് വെച്ചേക്കുവാണ്. ഇത് ചിലത് ഗവൺമെന്റിന് അറിയാം, ചില രാജ്യങ്ങളിൽ ഗവൺമെന്റിന് അറിയാം, ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് അത് കൺട്രോൾ പോയി, ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല പല കാര്യങ്ങളും. അത് നിങ്ങൾ വിചാരിക്കുന്ന മുകളിലുള്ള കാര്യങ്ങളും ഇതൊക്കെ ചില രാജ്യങ്ങളിൽ ക്രൈംസും ഇതൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ. എന്നാൽ പല വലിയ മാഫിയകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അത് ഡോക്ടർമാരുടെ ആണെങ്കിലും ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല മാഫിയാസും പല രാജ്യങ്ങളിലും ഇതുണ്ട്. അവരുടെയുള്ള ഗ്രൂപ്പുകൾ ഹെൽത്തിനെയൊക്കെ ഇല്ലെങ്കിൽ അതിനെയൊക്കെ അവരത് സ്വന്തമായിട്ട് ഏറ്റെടുക്കുവാനും ഇങ്ങനെയുള്ളതെല്ലാം പല രാജ്യങ്ങളും നടക്കുന്നുണ്ട്. ഏതായാലും ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഇത് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്, അത് ചുമ്മാ തള്ളാൻ വേണ്ടിയും പറയുന്നതല്ല. അപ്പോൾ ഇത് ഹിഡൻ ആയിട്ടുള്ള പല കാര്യങ്ങളിലും സംഭവങ്ങൾ കിടക്കുന്നുണ്ട്, പല അപകടങ്ങൾ മുന്നോട്ട്. അപ്പോൾ ആസ്പെറ്റോസ് കണ്ടെയ്നറിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അവർ ഇനി അടുത്ത ദിവസങ്ങളൊക്കെ വന്ന് അത് ക്ലിയർ ആക്കി തരും. ബാക്കി നമ്മൾ ഇതെല്ലാം ഇൻഷുറൻസ് ടൈലൊക്കെ അവരെടുത്തു. ഇതുണ്ടോ, ഇതൊക്കെ നമുക്കിത് ഒക്കെ ശരിയാക്കണം. ഇതൊക്കെ ഇൻഷുറൻസ് കവറായി പൊക്കോളും. പിന്നെ എന്നാ പിന്നെ ഇതിനോടനുബന്ധിച്ച് ഞാൻ ബാക്കി കുറേ പണിയും കൂടിയൊക്കെ ചെയ്തു. ചെറിയ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് ചെയ്തു. പിന്നെ ഇവിടെയൊക്കെ ഒട്ടനവധി വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ വിശേഷങ്ങളും നമ്മുടെ ഇതിൻ്റെ അകത്തൊക്കെ വിശേഷങ്ങളുണ്ട്, ഇതൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇതാണ് ബേസ്മെൻറ്റ്. ബേസ്മെൻറ്റ് ഇത് കണ്ടോ, ഇവിടെ വരെ മഞ്ഞുണ്ട്, നമ്മൾ നേരത്തെ കാണുന്ന സ്ഥലം. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Our Canada.